ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ സേവനദാതാക്കളായ കേരള വിഷൻ മലയോര മേഖലയിൽ കൂടരഞ്ഞി, തിരുവമ്പാടി, ഓമശ്ശേരി പഞ്ചായത്തുകളിലെയും മുക്കം മുനിസിപ്പാലിറ്റിയിലെയും സേവനം കൂടുതൽ മികവുറ്റതാക്കുന്നതിന് കൂടരഞ്ഞി ആസ്ഥാനമായി ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മയിൽ കെ വിഷൻ എന്ന പേരിൽ ക്ലസ്റ്റർ ഓഫീസ് ആരംഭിച്ചു. കൂടരഞ്ഞി ടൗണിൽ ആരംഭിച്ച office Linto Joseph M L A ഉദ്ഘാടനം ചെയ്തു. ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ ചുരുങ്ങിയ നിരക്കിലും ഗുണമേന്മയിലുമുള്ള ബ്രോഡ്ബാൻഡ് കേബിൾ ടി വി സേവനം നൽകിക്കൊണ്ട് മുപ്പത്തിയാറ് ലക്ഷം വീടുകളിൽ വിവരസാങ്കേതിക വിദ്യകൾ എത്തിച്ചു നൽകുന്ന ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ സേവനദാതാക്കളായ കേരള വിഷൻ മലയോര മേഖലയിൽ കൂടരഞ്ഞി, തിരുവമ്പാടി, ഓമശ്ശേരി പഞ്ചായത്തുകളിലെയും മുക്കം മുനിസിപ്പാലിറ്റിയിലെയും സേവനം കൂടുതൽ മികവുറ്റതാക്കുന്നതിനും വൈവിധ്യവൽക്കരിക്കുന്നതിനും വേണ്ടിയാണ് കൂടരഞ്ഞി ആസ്ഥാനമായി ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മയിൽ കെ വിഷൻ എന്ന പേരിൽ ക്ലസ്റ്റർ ഓഫീസിന് തുടക്കം കുറിച്ചത്. Kerala vision, B S N L, K phone ഉപഭോക്താക്കൾക്ക് അതിവേഗത്തിൽ സാങ്കേതിക സഹായവും അനുബന്ധ സേവനങ്ങളും ലഭ്യമാക്കാൻ ക്ലസ്റ്റർ സംവിധാനത്തിലൂടെ സാധ്യമാവും. കൂടരഞ്ഞി ടൗണിൽ ആരംഭിച്ച K vision cluster office Linto Joseph M L A ഉദ്ഘാടനം ചെയ്തു.
ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് നമ്മുടെ Kerala. ഇന്റർനെറ്റിൽ സമ്പൂർണ്ണ സാക്ഷരതയും നമുക്കുണ്ട് എന്ന് അവകാശപ്പെടാൻ വേണ്ടി കഴിയുന്ന നിലയിലാണ് നമ്മുടെ KERALA ത്തിന്റെ വലിയ വളർച്ച. തീർച്ചയായിട്ടും ഇന്ന് നേരത്തെ ഇവിടെ ശ്രീ അഷ്റഫ് സൂചിപ്പിച്ചതുപോലെ ഇന്റർനെറ്റ് ഇല്ലാതെ, ഇന്റർനെറ്റ് സൗകര്യമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു. ക്ലസ്റ്ററായി മാറുന്നതിനുള്ള തീരുമാനമെടുത്തത് അവർ ആ ഏഴെട്ട് പേർ തൊട്ടടുത്തുള്ള തിരുവമ്പാടി പഞ്ചായത്തും ഓമശ്ശേരി പഞ്ചായത്തും നമ്മുടെ മുക്കവും കാരശ്ശേരിയും ഒക്കെ ഉൾപ്പെടുന്ന പ്രദേശത്തെ ഇത്തരം ദാതാക്കളായിട്ടുള്ള മുഴുവൻ ആളുകളും ചേർന്നൊരു ക്ലസ്റ്ററായി രൂപീകരിച്ച് പ്രവർത്തനം നടത്തുന്നു. അപ്പോൾ ഒരു യോജിപ്പോട് കൂടിയ പ്രവർത്തനമായി ഏതെങ്കിലും തരത്തിൽ അസൗകര്യങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടായെങ്കിൽ മറ്റാളുകൾക്ക് ഒന്ന് സഹായം ഉണ്ടാക്കാൻ വേണ്ടി കഴിയും, സഹായിക്കാൻ കഴിയും. സ്വാഭാവികമായിട്ടും തടസ്സമില്ലാത്ത ഇന്റർനെറ്റ് സൗകര്യം ഏർപ്പെടുത്താൻ വേണ്ടി കഴിയുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ചടങ്ങിൽ കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ് അധ്യക്ഷനായിരുന്നു. സി ഒ എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ മാമ്പ്ര ചടങ്ങിൽ മുഖ്യാതിഥിയായി. സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം മൻസൂർ, സണ്ണി പെരികിലം തറപ്പേൽ, ബിൻസ് വിലങ്ങുപാറ, മുഹമ്മദ് പാതിപ്പറമ്പിൽ, സി ഒ എ ജില്ലാ president Sathyanath P, C O A സംസ്ഥാന കമ്മിറ്റി അംഗം എ സി നിസാർ ബാബു, മുക്കം മേഖലാ പ്രസിഡന്റ് വാസുദേവൻ ടി, മുക്കം മേഖലാ സെക്രട്ടറി വിജീഷ് പരവരി, യു സനോജ്, കെ എം അഷ്റഫ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.